നമസ്കാരം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ അറുപത്തിമൂന്ന് ദിവസം തുടർച്ചയായി സമരം നടത്തിയ സി പി ഒ റാങ്ക് ഹോൾഡർമാർ സമരം അവസാനിപ്പിച്ച് മടങ്ങി. പ്രതീക്ഷയുടെ നുറുങ്ങുവെട്ടവുമായി എത്തിയ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ നിരാശയുടെ പടുകുഴിയിൽ നിന്നാണ് മടങ്ങിയത്. പുല്ല് തിന്നു, തല മുണ്ടനം ചെയ്തു, മണ്ണ് തിന്നു, ശയനപ്രദക്ഷിണം ചെയ്തു, മുട്ടിലിഴഞ്ഞു, ശവമഞ്ചത്തിൽ കിടന്നു. അങ്ങനെ വിവിധ സമരമുറകൾ അനുഷ്ഠിച്ചിട്ടും സർക്കാർ തിരിഞ്ഞു പോലും നോക്കാതെ പോയ നിരവധി സമരങ്ങളിലൊന്നായി സി പി ഒ റാങ്ക് ഹോൾഡർമാരുടെ സമരവും മാറി. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ റാങ്ക് പട്ടിക അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ കോടതി ഇടപെടൽ വന്നതോടെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് സിവിൽ പോലീസ് ഒഴിവുകളിലേക്ക് തുടർ നിയമനങ്ങൾ നടത്താൻ ഇനിയും സർക്കാരിന് സാധിക്കുമെന്നതാണ് സമരം ചെയ്യുന്നവർ പറയുന്നത്. അനുഭാവപൂർണമായ സമീപനമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് സമരം ചെയ്ത ഉദ്യോഗാർത്ഥികൾ മടങ്ങുന്നത്. ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചിട്ടില്ല എന്നും കോടതിയുടെ ഇടക്കാല ഉത്തരവ് പ്രകാരം നിയമനമുണ്ടാകുമെന്നും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. സമരത്തോട് സർക്കാരും ഇടതുപക്ഷ സംഘടനകളും പ്രതികൂല നിലപാട് സ്വീകരിച്ചുവെന്നും ഇവർ ആരോപിച്ചു. സമരങ്ങളിലൂടെ വളർന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കേരളം ഭരിക്കുന്നത്. എന്നാൽ തങ്ങളുടെ ആവശ്യം സർക്കാരിന് അനാവശ്യമായി മാറിയെന്നും സമരക്കാർ പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയാണ് നിയമനങ്ങൾ നടക്കാതിരിക്കുന്നത് എന്നാണ് ആരോപണം. എന്നാൽ ഇത്രയും പ്രതിസന്ധി ഉണ്ടായിരുന്നിട്ടും മറ്റ് കാര്യങ്ങൾക്കൊന്നും കുറവുണ്ടായില്ല എന്ന് സമരക്കാർ ആരോപിക്കുന്നു. ഇടത് യുവജന സംഘടനകളോടാണ് ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിഷേധം. യു ഡി എഫ് കാലത്ത് സമരങ്ങൾ നടക്കുമ്പോൾ അതിന് ഡിവൈഎഫ്ഐ പിന്തുണ നൽകാറുണ്ട്. എന്നാൽ ഇത്തവണ തങ്ങൾ നടത്തിയ സമരത്തിന് ഡിവൈഎഫ്ഐ പിന്തുണ ലഭിച്ചില്ല. സമരത്തോട് സർക്കാർ കാട്ടിയത് മോശം സമീപനമായിരുന്നു. സമരം നടക്കുന്നതായി പോലും സർക്കാർ ഗൗനിച്ചില്ല. ഇതായിരുന്നു വാസ്തവം. സാധാരണ സമരക്കാരെ ചർച്ചയ്ക്ക് വിളിക്കുക സ്വാഭാവികമാണ്. എന്നാൽ സമരം ചെയ്യുന്നവർ ചർച്ചകൾക്കായി സർക്കാരിനെ സമീപിച്ചിട്ട് പോലും തണുപ്പൻ പ്രതികരണമാണ് അവർക്ക് ലഭിച്ചത്. ഇപ്പോൾ പോലീസിൽ ഒഴിവില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഒഴിവില്ലാതിരുന്ന വിഭാഗത്തിലേക്ക് പിന്നെ എന്തിനാണ് പരീക്ഷ നടത്തിയത് എന്നും റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കിയത് എന്നുമുള്ള ലളിതമായ ചോദ്യമാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. പരീക്ഷയിൽ എല്ലാ കടമ്പകളും കടന്ന് റാങ്ക് ലിസ്റ്റിലെത്തിയ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളെയാണ് സർക്കാർ കബളിപ്പിച്ചത്. പോലീസിലെ ആൾക്ഷാമം മൂലം സ്റ്റേഷൻ പ്രവർത്തനങ്ങളടക്കം താളം തെറ്റുന്ന വാർത്തകൾ നിരന്തരം വരുന്ന ഈ സമയത്താണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിയമനത്തിന് വേണ്ടി കാറ്റും വെയിലും മഴയും കൊണ്ട് ഇവർ കിടന്നത്. ഇനി ഇവരുടെ ആശങ്കകൾക്ക് ആര് സമാധാനം നൽകും? റാങ്ക് പട്ടികയിൽ ആദ്യ പത്തിൽ വന്നവർ പോലും സമരത്തിനുണ്ടായിരുന്നു. ഇനി കോടതി ഇടപെടലിൽ കൂടി നീട്ടിക്കിട്ടിയ ചില കച്ചിത്തുരുമ്പിലാണ് ഇവരുടെ ഏക പ്രതീക്ഷ. എങ്കിലും ഇത്രയും കാലമുണ്ടാകാത്ത അനുകൂല സമീപനം ഇനി എങ്ങനെയുണ്ടാകുമെന്നതാണ് ചോദ്യം.